സാദിഖലി ശിഹാബ് തങ്ങൾക്കെതിരായി കേക്ക് മുറിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന നേതാവ് ഹമീദ് ഫൈസി നടത്തിയ വിമർശനത്തിനെതിരെ ആഞ്ഞടിച്ച് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പിഎംഎ സലാം.
തങ്ങൾ അകപ്പെട്ടിരിക്കുന്ന ഖജനാവിലെ ഭീകരമായ തട്ടിപ്പ് കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം ലീഗ് നേതാക്കന്മാരെ കുറ്റം പറയുക എന്നതാണ് എന്ന് ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് വ്യാമോഹം മാത്രമാണ് എന്ന് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
താൻ ഉൾപ്പെട്ട കേസുകളിൽ നിന്ന് ഊരിപ്പോരാൻ ഇടതുമുന്നണി സഹായിക്കുമെന്ന ധാരണയാണ് ചിലർക്ക്. അതിനായി മുസ്ലിം ലീഗ് നേതാക്കൾക്കെതിരെ ദുരാരോപണം ഉന്നയിക്കുന്നു എന്നായിരുന്നു ഹമീദ് ഫൈസിയെ ലക്ഷ്യമിട്ട് പി എം എ സലാം പറഞ്ഞത്. ഭീകരമായ തട്ടിപ്പ് കേസുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം ചിലർക്ക് ലീഗ് നേതാക്കളെ കുറ്റം പറയലാണ്. ജനങ്ങൾ അംഗീകരിച്ച രാഷ്ട്രീയമാണ് മുസ്ലിം ലീഗിന്റേത്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ അത് കണ്ടതാണ്. പിന്നെ എന്തിനാണ് പഴകിപ്പുളിച്ച ആരോപണങ്ങൾ ഏറ്റെടുത്തു നടക്കുന്നത് എന്നായിരുന്നു പി എം എ സലാമിന്റെ പ്രതികരണം. P V Anwar U D എഫിലേക്ക് വരുമെന്ന് പ്രചരിപ്പിച്ചത് മാധ്യമങ്ങളാണെന്ന് പി എം എ സലാം ചൂണ്ടിക്കാണിച്ചു. യു ഡി എഫിലേക്ക് ആളെ എടുക്കേണ്ടത് മാധ്യമങ്ങളല്ല. യു ഡി എഫ് അൻവറിന്റെ കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല, ചർച്ച നടത്തിയിട്ടില്ല. രാഷ്ട്രീയത്തിൽ ആർക്കും സ്വന്തം അഭിപ്രായങ്ങളുമായി മുന്നോട്ടു പോകാമെന്ന് വ്യക്തമാക്കിയ പി എം എ സലാം അൻവറിന്റെ അറസ്റ്റ് ജനാധിപത്യ വിരുദ്ധമാണെന്നും ചൂണ്ടിക്കാണിച്ചു.
അല്ല, അത് രാഷ്ട്രീയമല്ലല്ലോ. അതിനെ കുറിച്ച് ഞങ്ങൾക്കൊന്നും പറയാനില്ല. മുസ്ലിം ലീഗ് അതിന്റെ രാഷ്ട്രീയമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആ രാഷ്ട്രീയം ജനങ്ങൾ അംഗീകരിച്ചതാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ചിത്രം നമ്മുടെ മുമ്പിലില്ലേ? അതിനുശേഷം നടന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ ചിത്രം നമ്മുടെ മുമ്പിലില്ലേ? പിന്നെന്തിനാ ഈ പഴകി പുളിച്ച ആരോപണങ്ങൾ ഏറ്റെടുത്ത് നടക്കുന്നത്? ജനങ്ങൾ ഏത് സ്വീകരിച്ചു, ഏത് അംഗീകരിച്ചു, എവിടെയാണ് എന്നത് വളരെ വ്യക്തമായതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് ആവർത്തിക്കപ്പെടേണ്ട, ഞങ്ങളതിന് മറുപടി പറയുന്നുമില്ല.
അപ്പം
അല്ല, അതൊന്നും ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി നേതാവ് പിണറായി വിജയൻ മുസ്ലിം ലീഗിനെയും സാദിഖലി തങ്ങളെയും ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രസ്താവന ഇറക്കുന്നു. അതുപോലെ തന്നെ ചില വ്യക്തികളും നടത്തുന്നു. അതൊക്കെ ലീഗിനെതിരെയുള്ള ആക്ഷേപമാണ്. അതിന് മറുപടി പറയാൻ ഞങ്ങൾക്ക് കഴിയും.
അപ്പൊ അദ്ദേഹം അകപ്പെട്ടുള്ള ആ കേസിൽ നിന്നും ഇടത് മുന്നണിയുടെ സർക്കാർ രക്ഷപ്പെടുത്തുമെന്ന ഒരു ബോധ്യത്തിലായിരിക്കും അത്തരം വിമർശനങ്ങൾ എന്നുള്ളതാണ് അങ്ങ് ചൂണ്ടിക്കാണിക്കുന്നത്.
ഞാൻ പറയാനുള്ളത് നേരത്തെ പറഞ്ഞല്ലോ.
ഭരണവിരുദ്ധ വികാരം മറച്ചുവെക്കാനാണ് മുഖ്യമന്ത്രി മുസ്ലിം ലീഗിനെ വിമർശിക്കുന്നതെന്നും പി എം എ സലാം വ്യക്തമാക്കി. വിമർശനങ്ങളിൽ നിന്ന് തടിയൂരാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രി ലീഗിനെ കുറ്റം പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടുന്നത് രാഷ്ട്രീയ ചെറ്റത്തരമാണെങ്കിൽ അത് പതിറ്റാണ്ടുകളോളം ചെയ്ത പാർട്ടിയാണ് C P I M. S D P ഐയുമായി ഇപ്പോഴും സഖ്യമുള്ളത് സി പി എമ്മിനാണ്. യു ഡി എഫിന് ജമാഅത്തെ ഇസ്ലാമി വോട്ട് ചെയ്തിട്ടുണ്ടെന്നും പി എം എ സലാം വ്യക്തമാക്കി. E channel news Malappuram.
ഓഫീസ് സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ അതിവേഗ processing, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft, digitally supercharge your gold.